നമസ്കാരം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൂടെ പ്രേക്ഷകരോട് പങ്കുവച്ചത് മലയാളത്തിലെ ചാനലുകൾ തമ്മിലുള്ള മത്സരം മലയാള മാധ്യമ പ്രവർത്തന രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ആ അതിവൈകാരിക രീതി ഇനി അതിശക്തമായി പടരുമെന്നും റിപ്പോർട്ടറിൻ്റെയും ട്വൻറ്റി ഫോറിൻ്റെയും വഴിയിലേക്ക് മനോരമയ്ക്കും ഏഷ്യാനെറ്റിനും പോലും ഇറങ്ങി വരേണ്ടി വരുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അതിനധിക കാലമൊന്നും കാത്തിരിക്കേണ്ടതില്ല. ഇതാ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസമായി കേരളത്തിലെ ചാനലുകളും പത്രങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആലപ്പുഴ പാണാവള്ളിക്കാരിയായ dona ജോർജ് എന്ന കേവലം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഹതഭാഗിയായ ഒരു യുവതിയുടെ ജീവിതമാണ്. ഈ കഴിഞ്ഞ ഒൻപത് ദിവസവും ഈ യുവതിയുടെ ജീവിതത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും ഞാൻ പറയാതിരുന്നത് അത് അൺഎത്തിക്കലാണ്, അധാർമികമാണ് എന്നുറപ്പുള്ളത് കൊണ്ടാണ്. ഇനി ഞാൻ പറയാതിരിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. ആ പെൺകുട്ടിയുടെ ചിത്രം മനസ്സിൽ പതിയാത്തവരും കഥയറിയാത്തവരുമായി ആരും ഈ നാട്ടിലില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇനിയെങ്കിലും എൻ്റെ ഇടപെടൽ വഴി ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ ചാനലുകളും പത്രങ്ങളും ശ്രമിച്ചേക്കും എന്ന നേരിയ പ്രതീക്ഷ കൊണ്ടാണ് ഞാനിതിൽ ഇടപെടുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് പാണാവള്ളിക്കാരിയായ dona ജോർജിനുള്ളത്. ഡോണയോടൊപ്പം കൊലപാതക കേസിൽ പ്രതിയായിരിക്കുന്ന തോമസ് ജോസഫിന് ഇരുപത്തിനാല് വയസ്സും. രണ്ടുപേരും രാജസ്ഥാനിൽ പഠിക്കുകയായിരുന്നു. dona ഫോറൻസിക് സയൻസും തോമസ് ഹോട്ടൽ മാനേജ്മെന്റും പഠിച്ചു. ഇരുവരും പ്രണയത്തിലായി. അവർ വിവാഹിതരായി പിന്നീട് ജീവിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ നാട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടും അവരുടെ പ്രണയം തുടരുന്നു. അതിനിടയിൽ ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ dona ഗർഭിണിയാകുന്നു. സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു യുവതി വിവാഹത്തിന് മുൻപ് ഗർഭിണിയായാൽ നേരിടുന്ന പ്രതിസന്ധി നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. വീട്ടുകാരും നാട്ടുകാരും അറിയാതെ അത് കാത്തു സൂക്ഷിക്കണം. വല്ലാത്തൊരു ട്രോമയിലൂടെയായിരിക്കും അവൾ കടന്നു പോകുന്നത്. എന്തായാലും തൻ്റെ കാമുകനോട് ചേർന്നുകൊണ്ട് ഗർഭചിത്രം നടത്താൻ മരുന്ന് കഴിച്ചു. നമ്മുടെ നാട്ടിൽ ഓടിച്ചെന്നൊരു ആശുപത്രിയിൽ പോയി ഗർഭചിത്രം നടത്തുക അത്ര എളുപ്പമല്ല. അതിന് ചില നിയമ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൃത്രിമ വഴി സ്വീകരിച്ച് ഗുളികയും മറ്റും കഴിച്ച് ഗർഭചിത്രം നടത്താൻ ശ്രമിച്ചു. പക്ഷെ അത് പാഴായി. അവൾ അറിയാതെ അവളുടെ ഉദരത്തിൽ കുഞ്ഞു വളർന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായി. ഗർഭം ആരും അറിയാതെ അവൾ ശ്രദ്ധയോടെ വസ്ത്രധാരണത്തിൽ മാറ്റം വരുത്തി ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർത്ത് മുമ്പോട്ട് പോയി. ഒടുവിൽ ഇക്കഴിഞ്ഞ ആഗസ്റ്റ് ഏഴിന് പാണാവള്ളിയിലെ അവളുടെ വീട്ടിൽ വെച്ച് അവൾ പ്രസവിച്ചു. പാതിരാത്രിയിൽ വീട്ടുകാരും അറിയാതെ സ്വയം പ്രസവം നടത്തി പൊക്കിൾക്കുറി മുറിച്ച് ആ കുഞ്ഞിനെ പൊതിഞ്ഞ് പാരപ്പറ്റിൽ വെച്ചിട്ട് കാമുകൻ തോമസ് ജോസഫിനെ വിളിക്കുന്നു. തോമസ് തന്റെ കൂട്ടുകാരൻ അശോകുമായി ചേർന്ന് കുട്ടിയുമായി പോകുന്നു. അപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. കുട്ടി മരിച്ചത് എങ്ങനെയാണെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. dona പറയുന്നത് താൻ ജീവനോടെയാണ് കുട്ടിയെ ഏൽപ്പിച്ചത് അമ്മ തൊട്ടിലിൽ കൊടുക്കാൻ. തോമസും അശോകും പറയുന്നത് മരിച്ച കുഞ്ഞിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവർ ഡോണയുടെ വീട്ടിൽ നിന്നും ഏതാണ്ട് അറുപത് കിലോമീറ്റർ മാറി തകഴി പാടശേഖരത്തിന് പിന്നിലെ പുറംതോടിനോട് ചേർന്ന് കുട്ടിയെ അടക്കി.
രണ്ട് ദിവസം കുഴപ്പമൊന്നുമില്ലാതെ പോയി. രണ്ട് ദിവസത്തിന് ശേഷം ഡോണയ്ക്ക് കലശലായ വയറ്റുവേദന വന്നപ്പോൾ എറണാകുളത്തെ ആശുപത്രിയിലാക്കേണ്ടി വന്നു. ആശുപത്രിയിൽ ചെന്നപ്പോൾ dona പ്രസവിച്ച വിവരം അവർ തിരിച്ചറിയുകയും അവർ പൂച്ചാക്കൽ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് ഡോണയെയും തോമസിനെയും കൂട്ടുകാരൻ അശോകിനെയും പൊക്കുകയുമായിരുന്നു. ഇപ്പോൾ തോമസും അശോകും ജയിലിലാണ് കൊലപാതക കുറ്റത്തിന്. dona കസ്റ്റഡിയിൽ ചികിത്സയിൽ കഴിയുന്നു. ഈ വാർത്തയാണ് കഴിഞ്ഞ ഒൻപത് ദിവസമായി നമ്മുടെ ചാനലുകളും പത്രങ്ങളും ആഘോഷിക്കുന്നത്. മനോരമ ഓൺലൈൻ കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. ഒരു ദിവസം തന്നെ മൂന്നും നാലും വാർത്തകളാണ് ആ പെൺകുട്ടിയുടെ ചിത്രം സഹിതം വരുന്നത്. അതിവൈകാരികമായി വാർത്തകളെ കൈകാര്യം ചെയ്യുന്ന ഇത്തരം വാർത്തകൾക്ക് തരക്കേടില്ലാത്ത പ്രാധാന്യം കൊടുത്ത് ശീലിച്ച മറുനാടൻ പോലും ഈ പെൺകുട്ടിയുടെ ചിത്രം കൊടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ആശങ്കയിലായിരുന്നു. ആദ്യ ദിവസം വേണ്ട എന്ന് തീരുമാനിച്ച് ആ പെൺകുട്ടിയുടെ ചിത്രവും പേരും ഞങ്ങൾ പറയാതിരുന്നു. പക്ഷെ ഒരു കാര്യവുമില്ല. നമ്മുടെ നാട്ടിലെ മുഴുവൻ പത്രങ്ങളും, പ്രത്യേകിച്ച് മനോരമയുടെ ഓൺലൈൻ എഡിഷനിൽ നിരന്തരം പല വാർത്തകൾ ചിത്രം സഹിതം വരുന്നതോടെ അങ്ങനെ ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലും അത് കൈകാര്യം ചെയ്തു. എന്നാലും ആ പെൺകുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഒൻപത് ദിവസമായിട്ടും ആ പെൺകുട്ടിയെക്കുറിച്ചൊരു വാർത്തയും ചെയ്യണ്ട എന്നായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഈ ദുരന്തമുണ്ടായി ഇത്ര കാലം കഴിഞ്ഞിട്ടും മാധ്യമങ്ങൾ അവരെ വെറുതെ വിടുന്നില്ല. എനിക്ക് ആ യുവതിയോടും ആ ചെറുപ്പക്കാരോടും സഹതാപം മാത്രമാണുള്ളത്. അവർ ക്രിമിനലുകളാണെന്നോ കൊലയാളികളാണെന്നോ ഞാൻ കരുതുന്നില്ല. നേരെ മറിച്ച് ഈ പ്രായത്തിൽ ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്ന ഒരു ദുരന്തം സംഭവിക്കുകയും അതിൻ്റെ ഇരകളാവുകയും ചെയ്തവരാണ് അവരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെടുന്നതും അപ്രതീക്ഷിതമായി ശാരീരിക ബന്ധം സംഭവിക്കുന്നതുമൊന്നും ഈ ലോകത്ത് പുത്തരിയല്ല. ഇതെല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ പുറംമൂടി അണിഞ്ഞ് സദാചാര പ്രേമികളായി നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ ചുറ്റിനും നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ഇത്തരം ബന്ധങ്ങൾ അരങ്ങേറുന്നു. എന്നാൽ നമ്മൾ പറയും നമുക്കൊരു കുഴപ്പവുമില്ല, പാശ്ചാത്യ ലോകത്താണ് എല്ലാം കുത്തഴിഞ്ഞതെന്ന്. അവർ കുറച്ചുകൂടി സത്യസന്ധരായതുകൊണ്ട്, കുറച്ചുകൂടി സുതാര്യതയുള്ളതുകൊണ്ട്, കുറച്ചുകൂടി നിയമവാഴ്ച ഉള്ളതുകൊണ്ട് എല്ലാവരും അറിയുന്നു എന്ന് മാത്രം. ഇവിടെ നമ്മൾ കള്ളന്മാരായതുകൊണ്ട് ആരും അറിയാതെ ഇത്തരം ബന്ധങ്ങൾ അരങ്ങേറുന്നു. അത്തരമൊരു ബന്ധത്തിൽ അബദ്ധം പറ്റിയവരാണ് ഡോണയും തോമസും. ഡോണയോ തോമസോ ആ കുട്ടിയെ കൊന്നു എങ്കിൽ അത് തെറ്റാണ്. ജനിച്ചു കഴിഞ്ഞാൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ അവർ കൊന്നു എന്ന് പോലീസ് പോലും തീർത്ത് പറയുന്നില്ല. കുഞ്ഞ് മരിച്ചുപോയി, മരിച്ചുപോയി കുഞ്ഞിനെ അടക്കി ആരും അറിയാതിരിക്കാൻ ശ്രമിച്ചു എന്നത് വാസ്തവമാണ്. അവർ കൊന്നെങ്കിൽ തീർച്ചയായും അത് ഗൗരവമുള്ള കുറ്റമാണ്. എന്നാൽ കൊന്നു എന്ന് ഉറപ്പില്ലാതെയാണ് എല്ലാവരും ഇപ്പോൾ വിചാരണ ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയ dona ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്തിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവൾ പ്രസവിച്ചത് പറഞ്ഞാൽ അവളുടെ വീട്ടുകാർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അവളുടെ നാട്ടുകാർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അവളുടെ ജീവിതവും കരിയറും എങ്ങനെയായിരിക്കും? ആരും അറിയാതിരിക്കാൻ ശ്രമിച്ച അവളെ നമുക്കങ്ങനെ കുറ്റം പറയാൻ കഴിയും?
അതിനിടയിൽ യാദൃച്ഛികമായി കുഞ്ഞിന് മരണം സംഭവിച്ചതാണെങ്കിൽ നമുക്കെങ്ങനെ അവളെ കുറ്റം പറയാൻ കഴിയും? മരണം സംഭവിച്ചപ്പോൾ പിന്നെ ആരും അറിയാതെ എന്തിനു കുഴിച്ചിട്ടു എന്ന ചോദ്യം ബാധകമാണ്. ആരും അറിയാതെ അങ്ങ് പോവട്ടെ എന്ന് കരുതി കാണും. അവൾക്ക് വയറ്റുവേദന വന്ന് ആശുപത്രിയിലായിരുന്നില്ലെങ്കിൽ അതാരും അറിയാൻ പോകുമായിരുന്നില്ല. ഇത്തരമൊരു ദുരന്തത്തിൽപ്പെട്ട ഇരകളോട് കുറച്ചുകൂടി കരുണ നമുക്ക് കാട്ടിക്കൂടെ? എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്രൂരന്മാരാവുന്നത്? നാളെ ഇത്തരമൊരു ദുരന്തം നമ്മുടെ ആരുടെയും വീട്ടിൽ സംഭവിക്കില്ല എന്ന് തീർത്തു പറയാൻ കഴിയുമോ? നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന നമ്മുടെ പെമ്മക്കൾ ഇങ്ങനെ പ്രസവിക്കില്ല എന്ന് എങ്ങനെ തറപ്പിച്ച് പറയാൻ കഴിയും? നമ്മളറിയാതെ അവർക്ക് ഏത് തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് നമുക്കെങ്ങനെ തീർത്തു പറയാൻ കഴിയും? അതുകൊണ്ടാണ് പറയുന്നത് അവരെ വെറുതെ വിടുക. ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന, ഏറ്റവും വലിയ നാണക്കേടിലൂടെ കടന്നു പോകുന്ന ഡോണയും അവളുടെ വീട്ടുകാരും, അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. ഈ വല്ലാത്ത പ്രതിസന്ധിയെയും നാണക്കേടിനെയും അതിജീവിക്കാതെ അവർ മരണം തെരഞ്ഞെടുത്താൽ നമ്മളായിരിക്കും ഉത്തരവാദികൾ എന്ന് മറക്കരുത്. അതേസമയം സ്വാധീനവും പണവുമുണ്ടെങ്കിൽ ഇതിനേക്കാൾ ക്രൂരത കാട്ടിയാലും നമ്മളാരും ഒന്നും പറയില്ല. എറണാകുളത്തെ പനമ്പള്ളി നഗറിൽ ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടി പ്രസവിക്കുന്നു. ആ പെൺകുട്ടിയെ അവളോ അവളുടെ മാതാപിതാക്കൾ ആരാണെന്ന് ഉറപ്പില്ല, ക്രൂരമായി കഴുത്തു ഞെരിച്ചു കൊന്ന് ഒരു പോളിത്തീൻ കവറിലാക്കി തെരുവിലേക്ക് വലിച്ചെറിയുകയാണ്. ആ മൃതദേഹം കണ്ടെത്തി പോലീസ് അവരെ കണ്ടെത്തുന്നു. ഇന്നും ഏതായിരുന്നു ആ പെൺകുട്ടി, ആരായിരുന്നു അവരുടെ മാതാപിതാക്കൾ എന്ന് ആർക്കും അറിയില്ല. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആ പെൺകുട്ടിയുടെ പിതാവ്. ആ പെൺകുട്ടിയുടെ പിതാവ് പ്രഭാഷകനും എഴുത്തുകാരനും യൂണിയൻ നേതാവുമൊക്കെയാണ്. അയാൾ പ്രതിയായി ജയിലിലാവേണ്ടതാണ്. ജയിലിലായി എന്ന് നമ്മളാരും ഒരിടത്തും കണ്ടിട്ടില്ല. അയാളുടെ പേര് പുറത്തു പറയരുത് എന്ന് പോലീസ് പറയുകയും അതിനുവേണ്ടി അവളെ ബലാത്സംഗ കേസിൽ ഇരയാക്കി മാറ്റുകയും ചെയ്തു. ആ പേര് പുറത്തു പറയാൻ ആഗ്രഹിച്ച ഞങ്ങൾക്കത് സാധിക്കാതെ വന്നത് ആ പെൺകുട്ടി ബലാത്സംഗ കേസിലെ ഇരയായി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിനാൽ പറഞ്ഞാൽ അത് നിയമപരമായി പ്രശ്നമാകുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു വനിതാ ഡോക്ടർ ഒരു യുവതിയെ വെടിവെച്ച സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവം ഇതുപോലെ തന്നെ അതിവൈകാരികമായി മാധ്യമങ്ങൾ ആദ്യ ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പൊടുന്നനെ റിപ്പോർട്ട് നിലച്ചുപോയി. അതിന് കാരണം അതിബുദ്ധിമാനായ ഈ വനിതാ ഡോക്ടറുടെ പിതാവ് അപ്പോൾ തന്നെ ഒരു പീഡന കേസ് കൊടുത്തു. പീഡന കേസ് കൊടുത്തതോടെ ആ വനിതാ ഡോക്ടർ ഇരയായി. ആ വനിതാ ഡോക്ടർ പേര് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ മേൽ കേസുണ്ടാവും. അതോടെ നിന്ന് ഇത്തരം അതിബുദ്ധികൾ കാട്ടുന്നത് കൊണ്ടാണ് പ്രമുഖന്മാർ രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാൽ dona എന്ന് പറയുന്ന സാധാരണ പെൺകുട്ടിക്ക് അത്തരം അതിബുദ്ധിയോ അതിവിവേകമോ ഒന്നുമില്ലാത്തതുകൊണ്ട് അവൾ ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങളിൽ വലിച്ചു കീറപ്പെടുന്നു. ദയവായി ഈ കൊലപാതകം അവസാനിപ്പിക്കുക. ദയവായി ആ യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത്. അപേക്ഷയാണ്.